MR Ajith കുമാറിനെതിരെ അന്വേഷണം നടത്താമെന്ന വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കിയ ഹൈക്കോടതി നടപടിക്കെതിരെ ചീഫ് സെക്രട്ടറിയെ സമീപിക്കാൻ പരാതിക്കാരൻ അഡ്വക്കേറ്റ് പി നാഗരാജൻ പോകുകയാണ്. തന്റെ പരാതി കോടതി റദ്ദാക്കിയിട്ടില്ല എന്നും പ്രോസിക്യൂഷൻ അനുമതി വാങ്ങാനാണ് പറഞ്ഞതെന്നും നാഗരാജ് റിപ്പോർട്ടറോട് പ്രതികരിച്ചു.
അതായത് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഈ നമ്മുടെ ഈ തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ കണ്ടെത്തലിനെ ഒന്നും ഹൈക്കോടതി റദ്ദാക്കിയിട്ടില്ല, എന്റെ പരാതിയെ റദ്ദാക്കിയിട്ടില്ല.
ആ.
ഹൈക്കോടതി പറഞ്ഞ ഒരു സാങ്കേതികത്വമായിട്ട്, അതായത് ഒരു പ്രോസിക്യൂഷൻ അനുമതി വാങ്ങിച്ചുകൊണ്ട് ഈ പരാതി തുടരാം എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്.
ഓ.
അപ്പൊ ഈ പിണറായി വിജയന്റെ കീഴിലുള്ള ഈ പോലീസ് ശരിയായിട്ട് അന്വേഷിച്ചിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് പിണറായി വിജയൻ ഈ കേസിൽ അനധികൃതമായി ഇടപെട്ടതായിട്ടൊക്കെ വിജിലൻസ് കോടതി കണ്ടെത്തിയിട്ടുണ്ട്.
ആ. ആ. ആ.
അപ്പൊ ഈ കണ്ടെത്തലുകളൊന്നും ഹൈക്കോടതി റദ്ദാക്കിയിട്ടില്ല. ഹൈക്കോടതി പറഞ്ഞ പ്രോസിക്യൂഷൻ അനുമതി വാങ്ങിച്ച ശേഷം, അതായത് നമ്മൾ ചീഫ് സെക്രട്ടറിക്കാണ് ഇത് കൊടുക്കേണ്ടത്, ചീഫ് സെക്രട്ടറിക്ക് അനുമതി ചോദിച്ച് അങ്ങനെ പ്രോസിക്യൂഷൻ അനുമതി വാങ്ങിച്ചുകൊണ്ട് ഈ പരാതിയിൽ വിജിലൻസ് കോടതിക്ക് തുടർ നടപടികൾ എടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ.
ഇത് കോടതിയുടെ നടപടികളൊക്കെ.
അപ്പൊ ഇനി അതായത് ചീഫ് സെക്രട്ടറിയെ ഇപ്പൊ ബന്ധപ്പെടും.
അതെ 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 ഈ ഹൈക്കോടതി വിധി വെച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറിക്ക് അപേക്ഷ കൊടുത്തിട്ട് അങ്ങനെ അവർ അതിനുശേഷം ഇത് അഥവാ ചീഫ് സെക്രട്ടറി തന്നില്ലെങ്കിൽ, അതായത് ഇപ്പൊ പിണറായി വിജയന്റെ ഗവൺമെന്റ് അല്ലേ, അപ്പൊ തരുമെന്നുള്ള വിശ്വാസം എനിക്കില്ല.
ആ. ആ.
കാരണം അവരാണല്ലോ ഈ കേസിനെ ക്ലോസ് ചെയ്ത് ക്ലീൻ ചിറ്റ് നൽകി, MR clean chit നൽകി ഇതിന് ഇത് സർക്കാരിലേക്ക് പോയിരിക്കുന്നത്.
ആ. ആ.
അപ്പൊ അതുകൊണ്ട് തരുമെന്നുള്ള വിശ്വാസമില്ല. അങ്ങനെ തന്നില്ലെങ്കിൽ വീണ്ടും ഹൈക്കോടതി സമീപിച്ച് തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകും.
ഓക്കെ.